പാർക്കിംഗ് ഫീസ് വർധനവിൽ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ചും തന്നെയും നടത്തി സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു റെയിൽവേ സ്റ്റേഷനുകളിൽ അന്യായമായി പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി ഡിവൈഎഫ്ഐ ചേർത്തല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത് സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു ഒരു മാസത്തേക്ക് രൂപ ഇവിടെ വാഹനം പാർക്ക് പക്ഷേ ഇപ്പോൾ ഇരുനൂറ് രൂപയാക്കി ഇപ്പോൾ നമ്മൾ മാത്രം വാഹനം പാർക്ക് ചെയ്തിട്ട് പോകുന്ന ആ അപ്പം എത്രയല്ലേ വാങ്ങിയുള്ളൂ എന്നു വിചാരിക്കും പക്ഷേ ദിവസവും എറണാകുളത്ത് പോയി ജോലി ചെയ്യുന്ന അത് ആണുങ്ങൾ മാത്രമല്ല സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ രണ്ടറ്റവും ജീവിതത്തിന്റെ ഈ വിലക്കയറ്റം എല്ലാം വരുമ്പോൾ കൂട്ടി അല്ലെങ്കിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവർക്ക് വലിയ ആഘാതമാണ് എറണാകുളത്ത് എണ്ണായിരം ഒമ്പതിനായിരം രൂപയ്ക്കൊക്കെയാണ് ഈ പറയുന്ന പോലെ ആളുകൾ ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു ദിവസം ചെന്നില്ലെങ്കിൽ താമസിച്ച് ചെന്നാൽ അവരുടെ ജോലി പോലും നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും ആ ഘട്ടത്തിലാണ് ഇപ്പോൾ അറുന്നൂറ് രൂപയാക്കിയിരിക്കുന്നത് വലിയ കൊള്ളയാണ് ഇതിൻ്റെ അകത്തൊരു നീതികയുടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആദ്യഘട്ടത്തിൽ കുടുംബശ്രീ ആയിരുന്നു ഇവിടെ ഇത്തരത്തിൽ പണം പിരിച്ചിരുന്നത് വളരെ തുച്ഛമായ അല്ലെങ്കിൽ മെച്ചപ്പെട്ട നിലയിലായിരുന്നു പണം പിരിച്ചിരുന്നത് അവരുടെ ഈ പറയുന്നതിൽ ഉപജീവന മാർഗ്ഗത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ കൂലി എടുത്തു കഴിഞ്ഞാൽ ബാക്കി റെയിൽവേക്ക് കൊടുക്കുമായിരുന്നു അത് മാറ്റി അത് ഇന്ത്യൻ റെയിൽവേ മാറ്റി അത് വലിയ ലാഭം ഇതിൽ നിന്ന് കിട്ടുമെന്ന് കണ്ടതോടുകൂടെ വലിയ കൊടുത്തു ഒരാളാണ് ആ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും അയാൾക്ക് അല്ലെങ്കിൽ അയാളുടെ സബ് പലരാണ് ഇപ്പോൾ ഈ ാണ് ഫീസ് ഈടാക്കുന്നത് ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ സൂരജ് അധ്യക്ഷനായി ബ്ലോക്ക് സെക്രട്ടറി കെ ജെ ജിസ്മി സ്വാഗതം പറഞ്ഞു ജില്ലാ വൈസ് പ്രസിഡന്റ് ദിനു വേണു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീകാന്ത് അനുപ്രിയ ബിനീഷ് വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു ബ്ലോക്ക് കമ്മിറ്റി ട്രഷറർ വിമൽ മോഹൻ നന്ദി പറഞ്ഞു